ആറ്റുകാൽ പൊങ്കാലയ്ക്കൊരുങ്ങി തലസ്ഥാനം. കടുത്ത ചൂടിലും ആയിരക്കണക്കിന് സ്ത്രീകളാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പൊങ്കാലയോടനുബന്ധിച്ച് കർശന സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനിയൊരു നാൾ. തലസ്ഥാനം ഇതിനോടകം ഭക്തരാൽ നിറഞ്ഞു. നഗരത്തിലെങ്ങും പൊങ്കാല സാമഗ്രികൾ വിൽക്കുന്നവർ മാത്രം. ക്ഷേത്രത്തിനു മുന്നിൽ പുലർച്ചെ മുതൽ ദർശനത്തിനായി സ്ത്രീകളുടെ നീണ്ട വരി. പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാൻ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. അയൽ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള 3800 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്കായി വിന്യസിച്ചിട്ടുള്ളത്. 100 CCTV ക്യാമറകളാണ് നഗരത്തിലും ക്ഷേത്രത്തിലുമായി സ്ഥാപിച്ചത്. നഗരത്തിലെ 847 ക്യാമറകളും സ്മാർട്ട് സിറ്റി കൺട്രോൾ റൂമുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. 6 ഡ്രോണുകളും പുരുഷ വനിതാ പോലീസുകാർ മഫ്തിയിലും നിരീക്ഷണത്തിലുണ്ടാകും. ക്ഷേത്ര പരിസരത്ത് താൽക്കാലിക കൺട്രോൾ റൂം തുറന്നു. വാഹന പരിശോധനയ്ക്കായി 32 പിക്കറ്റ് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ 5 ബൈക്ക് പട്രോളിംഗ് യൂണിറ്റും 14 ഇലക്ട്രിക് റോവറുകളും മുഴുവൻ സമയവും നഗരത്തിൽ റോന്തു ചുറ്റും. തീപിടുത്ത സാധ്യത കണക്കിലെടുത്ത് 500 അഗ്നിരക്ഷാ സേനാംഗങ്ങളെയും വാഹനങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. അന്നദാനത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭക്ഷണം വിളമ്പി തുടക്കം കുറിച്ചു. 24 തിരുവനന്തപുരം.
ഇപ്പോൾ ക്ഷേത്ര പരിസരത്ത് നിന്ന് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായല്ലോ. ഇന്നലെ മുതൽ തന്നെ അവിടെ വലിയ തിരക്കായിരുന്നു തലസ്ഥാനത്ത്. എന്താണ് പുതിയ വിവരങ്ങൾ? ഭക്തരൊക്കെ അവർക്ക് ലഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പൊങ്കാല അർപ്പിക്കാൻ ലഭിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടോ ഇപ്പോൾ തന്നെ?
വിജയകുമാർ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്ക് ഈ ക്ഷേത്രത്തിൽ ഇത്തവണ ഈ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് കാണാനുണ്ട്. ദേ ഈ നട്ടുച്ച സമയത്തും ദർശനത്തിന് വേണ്ടി സ്ത്രീകളുടെ വലിയ നിര നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ്. അവിടെയാണ് ഈ ദർശനത്തിന് വേണ്ടി ഈ നട്ടുച്ച സമയത്തും സ്ത്രീകൾ ധാരാളം പേർ ഇവിടേക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തമ്പാനൂർ, കിഴക്കേക്കോട്ട ഉൾപ്പെടെയുള്ള നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കഴിഞ്ഞ നാളുകളെ അപേക്ഷിച്ച് തിരക്ക് കൂടുതലാണ്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അവരെല്ലാം പറയുന്നതും അത് തന്നെയാണ്, വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത്. നാളത്തെ ചടങ്ങുകളിലേക്ക് വരികയാണെങ്കിൽ വിജയകുമാർ, ആ ചടങ്ങുകൾ പ്രധാനമായും ഉള്ളത് ഇപ്രകാരമാണ്. അത് നമ്മുടെ
ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നിന്ന്, ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് എസ് ശ്രീകാന്ത് ചേർന്നത്. ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്ക്.
5:30-ന് അഭിഷേകം, 6:05-ന് ദീപാരാധന, 6:40-ന് ഉഷപൂജ ദീപാരാധന, 8:30-ന് പന്തീരടി പൂജയും ദീപാരാധനയും നടക്കും.
ശ്രീകാന്ത് തുടരുന്നുണ്ട്.
9:45-ന് ശുദ്ധപുണ്യാഹത്തോടെ ചടങ്ങുകളിലേക്കാണ് പോകുന്നത്. അത് 10:15-നാണ് അടുപ്പ് വെട്ടും പൊങ്കാലയും നടക്കുക. വിജയകുമാർ, ഏറ്റവും പ്രസിദ്ധമായ ചരിത്ര പ്രസിദ്ധമായ പൊങ്കാല നാളെ 10:15 അടുപ്പുവെട്ടും പൊങ്കാലയും നടക്കും. ഉച്ചയ്ക്ക് 1:15 ഉച്ചപൂജയും പൊങ്കാല നിവേദ്യവും ദീപാരാധനയും നടക്കുന്നതോടുകൂടി പൊങ്കാല മഹോത്സവത്തിന് പ്രധാനപ്പെട്ട ചടങ്ങിന് അവസാനമാകും. നമുക്കറിയാം, ഏതാണ്ട് 7 ദിവസത്തിലധികമായി ഉത്സവ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിൽ ഈ ഇത്രയും ദിവസവും വലിയ തിരക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ വളരെ നന്നേ പാടുപെട്ട് ഈ തിരക്ക് നിയന്ത്രിച്ച് വിടുന്നുണ്ട്. ഇത്തവണത്തെ ഒരു പ്രത്യേകത ഇവിടെ വന്നപ്പോൾ തോന്നിയത്, ഒരല്പം മഴ ഇടവിട്ട് പെയ്തിരുന്നു, ചാറ്റൽ മഴയൊക്കെ പെയ്തിരുന്നു. അതിനാൽ തന്നെ ഒരു അന്തരീക്ഷം വലിയ പ്രശ്നമില്ല, വലിയ ചൂടില്ലാത്ത സാഹചര്യമുണ്ട്. അത്
യെസ്, ക്ഷേത്ര പരിസരത്ത് നിന്നാണ് ശ്രീകാന്ത് ചേർന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. നാളെ രാവിലെ ഏതാണ്ട് 9:45 മുതൽ ഈ പൊങ്കാലയുടെ ചടങ്ങുകൾ തുടങ്ങും. അതിനു മുമ്പ് വരെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾ 9:45 മുതൽ ഈ പൊങ്കാല നിവേദ്യം വരെ തുടർച്ചയായി ക്ഷേത്രത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രത്യേക ചടങ്ങുകളായിരിക്കും നടക്കുക.